ഇന്ന് നമുക്ക് ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്ക് തയ്യാറാക്കാം. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി അരിഞ്ഞത് ചെറുതാക്കി അരിഞ്ഞതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു വലിയ സവാളയും ഒരു ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതിയാവും, കൂടുതൽ നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നങ്ങ് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയുണ്ട്, അതായത് ക്യുമിൻ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് ഉപ്പ് മാത്രം ചേർത്ത് വെച്ചിട്ടുള്ള ബോൺലെസ് ചിക്കനാണ്, അതൊന്ന് ഷ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അത് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു മിനിറ്റ് നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക. ചിക്കനും ഈ ഒരു മൈദ എല്ലാം കൂടെ നന്നായിട്ടങ്ങ് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. പാൽ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മൈദയും പാലെല്ലാം കൂടെ നന്നായിട്ടൊരു ക്രീമി ടെക്സ്ചർ ആവുന്ന തരത്തിലങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് വീണ്ടും പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അത് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ മിക്സർ കേട്ടോ. അതൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ചേർക്കുന്നുണ്ട്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും പിന്നെ ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു അര കപ്പോളം മൊസറല്ല ചീസ് ചേർക്കുന്നുണ്ട്. നിർബന്ധമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്തോളൂ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിന് ശേഷം പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ്റെ മിക്സർ ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലങ്ങ് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലാണ് ഇത് ഇഷ്ടമെന്ന് വെച്ചാൽ കയ്യിലൊരുത്തിരി ഓയിലാക്കിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള കട്ട്ലേറ്റിൻ്റെയോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. എന്നിട്ട് രണ്ട് മുട്ട ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടിയും ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിന് ശേഷം ബ്രെഡ് ക്രംസ് വെച്ച് നന്നായിട്ടങ്ങ് പൊതിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. അതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ പുറംവശം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇത് നല്ല ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യണം. അപ്പോഴായിരിക്കും കറക്റ്റ് ആ ചീസ് നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു വരുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും പറയും. പുതിയ നല്ലൊരു ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.